Balachandramenon ഒരു പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ കുറച്ച് ദിവസം മുമ്പ് പല യൂട്യൂബ് ചാനലുകളും ഒരു നടി, സിനിമാ നടി പരാതിയുമായി, പരാതിയല്ല, ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അത് പരാതിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ നടി തന്നെ ഏഴോളം നടന്മാർക്കെതിരെ, മുകേഷ്, ജയസൂര്യ, അങ്ങനെ പോകുന്ന ഏഴോളം നടി, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അങ്ങനെ ഏഴോളം നടി നടന്മാർക്കെതിരെ പരാതിയുമായിട്ട് നേരത്തെ തന്നെ രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം രംഗത്ത് വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ മുകേഷുമായിട്ട് ബന്ധപ്പെട്ട, മുകേഷ് ബലാത്സംഗം ചെയ്തു എന്നുള്ള ആരോപണത്തിന് മുകേഷ് മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഈ ജാമ്യാപേക്ഷ ജാമ്യം കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അത് നമ്മൾ കണ്ടതാണ്. ഹൈക്കോടതി പറഞ്ഞു, ഇതുപോലെ ഈ ഒരു ഒരാൾ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന വ്യക്തിക്ക് വീണ്ടും കാശ് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുക, അതുപോലെ ന്യൂ ഇയറിന് ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുക, അങ്ങനെ എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കാൻ പറ്റുക എന്നുള്ളതും ഒക്കെ കോടതിയിലെ നിരീക്ഷണങ്ങളുണ്ടായിരുന്നു കോടതിയിൽ. അതിനുശേഷമാണ് മുകേഷിന് ജാമ്യം അനുവദിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ടി വി മാധ്യമങ്ങളിലൊന്നും ഇവർ, ദൃശ്യമാധ്യമങ്ങളിലൊന്നും ഇവരെ നോക്കാതായി. അതുകൊണ്ടാകാം യൂട്യൂബ് ചാനലുകളെ ആശ്രയിക്കുന്നത്. ഒരു പ്രസിദ്ധമായ യൂട്യൂബ് ചാനലിൽ അവരുടെ ഒരു അഭിമുഖം വന്നു. ഒന്നല്ല, പല യൂട്യൂബ് ചാനൽ. അതിൽ ഒന്നാണ് ബാലചന്ദ്ര മേനോനെ പറ്റി ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നു. സാധാരണ ഒരു പരാതിയൊക്കെ പെടുത്ത സ്ത്രീകളുടെ മുഖമൊന്നും കാണിക്കാതാണ്. പക്ഷേ ഇത് എൻ്റെ മുഖം കാണിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല എന്ന് തൻ്റെ ഇടത്തോടെ പറയുന്ന ഒരു നടിയായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് തുടർച്ചയായിട്ട് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു പ്രമുഖൻ പ്രമുഖനല്ല ഇത്, പക്ഷേ ഇവർ എല്ലാവരുടെയും പേരുകൾ അങ്ങ് പറയുക. അങ്ങനെയാണ് ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ സംവിധായകനെ പറ്റി ചില കാര്യങ്ങൾ പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏഴു പേർക്ക് പരാതി, ഏഴു പേർക്കെതിരെ പോലീസ് പരാതി പെടുത്തപ്പോൾ ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന വ്യക്തിയില്ല. മറ്റവർക്കെതിരെയൊക്കെ കയറി പിടിച്ചു, മുകേഷിനെതിരെ മാത്രമേ ഉള്ളൂ ബലാത്സംഗ കേസ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്നു ആ ഏഴ് പരാതിയിൽ പറഞ്ഞേക്കുന്ന കാര്യത്തിനേക്കാൾ ഗൗരവതരമായ കാര്യങ്ങളായിരുന്നു നമ്മുടെ ബാലചന്ദ്ര മേനോനെതിരായിട്ട് ഇവർ പറഞ്ഞത്. ഒന്നും ഒന്നും രണ്ടും അല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം നേരിട്ടു എന്ന് പറയുമ്പോൾ അവർക്ക് നേരിട്ടല്ല, അവരോട് വാക്കാൽ ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്.
അപ്പം ഗൗരവതരമായ പരാതി ഈ ബാലചന്ദ്ര മേനോനെതിരെയുള്ള പരാതിയായിരുന്നു. പക്ഷെ അതവർ പോലീസ് പരാതിപ്പെട്ടില്ല, യൂട്യൂബ് ചാനലിനോട് പറഞ്ഞു. അപ്പം ആദായ ഏതായാലും യൂട്യൂബ് ചാനലിനും പണിയായി, അവർക്കെതിരെ ബാലചന്ദ്ര മേനോൻ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത് പ്രസിദ്ധീകരിച്ച യൂട്യൂബ് ചാനലിൽ അശ്ലീലമായ സംഭാഷണങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തില്ല. കാരണം നമുക്കിങ്ങനെയുള്ള ഭാഷകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ വിടുന്നത് തന്നെ നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ മറ്റു പലരും വീഡിയോകൾ ചെയ്യുന്നത് കണ്ടു. നമ്മളന്നേരം കൈ പ്രത്യേകിച്ച് ഞാനെപ്പോഴും അവരെ നോക്കി കാണുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്, എപ്പോഴും ഓരോ ഇന്ന് ബാലചന്ദ്ര മേനോനെ പറ്റി പറ്റി രണ്ട് അടുത്ത ദിവസം വന്നിട്ട് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പേര് പറഞ്ഞ് പറയുന്നു. അതിനുശേഷം പിന്നെ അടുത്ത ദിവസം ഭരണപക്ഷത്തിലെയും പ്രതിപക്ഷ എം എൽ എമാരെ പറ്റിയും മന്ത്രിമാരെ പറ്റിയും പറയുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം അപ്പോഴൊക്കെ പൊതുജനങ്ങളെ പോലെ തന്നെ ഞാനും കരുതിയ ഒരു കാര്യമുണ്ട്, എല്ലാത്തിനും സാക്ഷിയാകാൻ ഇവരുണ്ട് എന്നുള്ളതാണ്. ഇവർ പിന്നെ പിന്നെ പറയുന്ന കഥകളിലെല്ലാം വേറെ ഒരാൾ വേറെ ഒരു നടിക്ക് നേരിട്ട അനുഭവം, അവർ വന്ന് മാധ്യമങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കും അല്ലെങ്കിൽ പരാതി കൊടുക്കും എന്നൊക്കെ അവർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ബാലചന്ദ്ര മേനോന് എതിരായിട്ട് പറഞ്ഞ പരാതിയിൽ ഇവരും കൂടി ഉൾപ്പെട്ട ഒരു കാര്യമാണ്. ബാക്കി നടിമാരുടെ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം ബാലചന്ദ്ര മേനോൻ ഏതായാലും അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
സമൂഹ മാധ്യമങ്ങൾ കൂടി തന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്നാരോപിച്ച് ചലച്ചിത്ര സംവിധായകൻ ബാലചന്ദ്ര ബാലചന്ദ്ര മേനോൻ പോലീസിന് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു എന്നാണ് വാർത്ത. നടിയുടെ ആരോപണം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെ സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആലുവ സ്വദേശിയായ നടിക്കെതിരെയും അഭിഭാഷകനെതിരെയും കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്ര മേനോൻ ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തത്. അജീഷ് ജയകുമാർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Ajeesh, good morning. യഥാർത്ഥത്തിൽ ബാലചന്ദ്ര മേനോനെ അപകട അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ യൂട്യൂബിൽ പരാമർശങ്ങൾ വന്നിരുന്നോ?
ആ എസ് കെ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു, അതായത് ഈ നടി ആദ്യം മാധ്യമങ്ങൾക്ക് മുൻപിലായിരുന്നു ഈ ആ, ഏഴ് നടന്മാർക്കെതിരെയൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ ഒരു യു ഓൺലൈൻ ചാനലിനെതിരെ ഓൺലൈൻ ഓൺലൈൻ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ഈ ബാലചന്ദ്രൻ മേനോൻ അപമര്യാദയായി പെരുമാറി എന്നുള്ളൊരു ആ, പരാമർശം നടത്തിയത്. പിന്നീട് അത് സംരക്ഷണം ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെയായിരുന്നു ബാലചന്ദ്രൻ മേനോൻ കഴിഞ്ഞ ദിവസം ഡി ജി പിക്ക് പരാതി നൽകിയത്. അതായത് ഈ ഓൺലൈൻ ചാനലിൽ അഭിമുഖം കൊടുക്കുന്നതിന് മുമ്പ് ഈ നടിയുടെ അഭിഭാഷകൻ തന്നെ വിളിച്ചിരുന്നുവെന്നും അതായത് ഈ പണം ആവശ്യപ്പെട്ടുവെന്നുമാണ് ആരോപിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയെന്നാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനുശേഷമാണ് ഈ ഓൺലൈൻ അഭിമുഖം അത് സംരക്ഷണം ചെയ്തത്.
ഇത് ഇതിനെതിരെ പരാ ഇതിനെതിരെയാണ് D G P K Balachandra Menon പരാതി നൽകിയത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു പരാതി നേരിട്ട് കൈമാറിയത്, കത്ത് മുഖേന കൈമാറിയത്. ഇതിനാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ലൈംഗിക ചുവയുള്ള ഈ ഓൺലൈൻ അഭിമുഖം ഇത് സംപ്രേഷണം ചെയ്തതിന് യൂട്യൂബ് ചാനലിനെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. I T act പ്രകാരം അത് തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കുന്ന സൈബർ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്.
അപ്പം യൂട്യൂബ് ചാനലുകൾ ഇവരുടെ അഭിമുഖം പ്രക്ഷേപണം ചെയ്യുന്നതല്ല, പക്ഷേ അതിനകത്ത് ചില അശ്ലീല സംഭാഷണം കടന്നു വന്നു എന്നുള്ളതാണ്. അവർ തന്നെയല്ലേ അതിനെ അതിനെപ്പറ്റി പറഞ്ഞത്. അവർക്ക് പറയാൻ മടിയില്ലാത്തപ്പം യൂട്യൂബ് ചാനലുകളാണ് കുറ്റക്കാർ, എനിക്കറിയില്ല. പക്ഷെ അത് സാധാരണ എനിക്ക് തോന്നുന്നു യൂട്യൂബിലൊക്കെ ഇങ്ങനെ അശ്ലീല സംഭാഷണമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് പലപ്പോഴും അത് യൂട്യൂബ് ചാനലിൻ്റെ പ്രശ്നമാണ്. അത് I T നിയമപ്രകാരമാകാം കേസെടുത്ത്, അത് ആ കേസിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. പിന്നെ ഇതിനിടയിൽ കലാഭവൻ മണിയെ കലാഭവൻ മണിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നത് കണ്ടു, ജാഫർ ഇടുക്കിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് കണ്ടു. അങ്ങനൊക്കെ പലർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം പല നടി ലെനയുടെ പേരെടുത്ത് പറയുന്നത് കേട്ടു. ഇത് ഇവരെല്ലാം തന്നെ മിക്കവാറും പരാതിയുമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ നടിക്കെതിരെ അവിടെ തന്നെ ഒരു ബന്ധുവായൊരു യുവതി ഒരു പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. അതിനെതിരെ പോലീസുകാർ കേസെടുത്തിട്ടുണ്ട്. ഇപ്പം ഏതായാലും ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്ര മേനോൻ കേസ് പരാതി കൊടുത്തിരിക്കുന്നത്. വക്കീലിനെതിരെയും ഈ നടിക്കെതിരെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. വക്കീലിൻ്റെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്, അത് അതിൻ്റെ വഴിക്ക് പോകുന്നു. ഏതായാലും ബാലചന്ദ്ര മേനോൻ്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കട്ടെ. അപ്പം ഒന്നിനു പുറകെ ഒന്നായിട്ട് പരാതിപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തിക്ക് എതിരെ ഒന്നിനു പുറകെ ഒന്നായി പരാതിയുടെ പ്രവാഹമായിരിക്കും ഒരുപക്ഷെ ഉണ്ടാകാൻ പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ബാലചന്ദ്ര മേനോൻ ഇപ്പം പരാതി കൊടുത്തിരിക്കുന്നു. ഇനിയും നാളെ ആരോപണം ഉന്നയിച്ച പലരും ഈ പരാതികളുമൊക്കെ ആയിട്ട് രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അട്ടപ്പാട്ടെല്ലാം പൂട്ടുക എന്നൊക്കെ പറയുന്നില്ല. അപ്പം നമ്മളൊരു കാര്യം പറയുമ്പോഴേ ഞാനും ചോ ആലോചിച്ചിട്ടുണ്ട്, ഇവർ ഈ പരാതി ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞാനും പറയും വിചാരിക്കുന്നുണ്ട്, ഒന്നുകിൽ ഇങ്ങനെയൊക്കെയുള്ളവർക്ക് അറിയാവുന്ന കാര്യമുണ്ടെങ്കിൽ ഇവർക്ക് പരാതിപ്പെടാം. ഈ യൂട്യൂബ് ചാനലിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഓരോ മനുഷ്യരെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ബാലചന്ദ്ര മേനോനെയൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഞെട്ടിപ്പോകുന്ന അവസ്ഥയിലായി. കഴിയുന്നതും കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നവർക്കൊന്നും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഭാഷണങ്ങൾ കൊണ്ട് ആ വീഡിയോ മാറി എന്നുള്ളതാണ്. അതുപോലെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ അന്ന് തന്നെ വിചാരിച്ചു ബാലചന്ദ്ര മേനോൻ എന്തുകൊണ്ട് അടങ്ങിയിരിക്കുന്നത്. ഏതായാലും ബാലചന്ദ്ര മേനോൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പല പരാതികളും വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.